ഹായ് ഓൾ, എല്ലാവർക്കും യൂണീക്ക് അക്കാഡമിയുടെ U P S T interview സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയതിൻ്റെ ബാലൻസ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആയിരുന്നു നോക്കിയത്. അപ്പോൾ ആ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് എന്തെന്ന് പറയുന്നത്, ആ നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സംയോജിത വിദ്യാഭ്യാസം. അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ നോക്കിയിരുന്നു. എന്താണത്, എന്നാണ് വന്നത്, മെറിറ്റ്സ് എന്താണ്, ഡീമെറിറ്റ്സ് എന്താണെന്നൊക്കെ നോക്കിയിരുന്നു. ഇനി എന്താണ് ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ? ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനും ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ അതിനെ തന്നെ അതിൻ്റെ ഫുള്ളായിട്ട് പറയുന്നത് നമ്മൾ Integrated Education for the Disabled Children, I E D C. അപ്പോൾ I E D സിയുടെ ഫുൾ ഫോം നമ്മൾ ആദ്യം ഓർത്തിരിക്കുക, Integrated Education for the Disabled Children. Okay, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന് മുൻപ് തന്നെ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സംയോജിത വിദ്യാഭ്യാസം എന്നുള്ള ഒരു പഠന രീതി പിന്തുടർന്നു വന്നിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് നമ്മുടെ എന്ത് വരുന്നത്, ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് I E D C പദ്ധതി ഇന്ത്യയിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി അനുസരിച്ച് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമീപത്തെ സ്കൂളുകളിൽ ചേർക്കുക എന്നതായിരുന്നു അതിൻ്റെ ആദ്യ ഒരു ഘട്ടം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആദ്യ ഒരു ഘട്ടം എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാരായ സ്കൂൾ കുട്ടികളെ വീടുകളിൽ തന്നെ ഇരുത്താതെ അവരെ സമീപത്തെ സ്കൂളുകളിൽ എൻറോൾ ചെയ്യിപ്പിക്കുക, സമീപത്തെ സ്കൂളുകളിൽ ചേർക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ആദ്യ നടപടി. പൊതുവിദ്യാലയത്തിൽ ചേർത്തുകൊണ്ടുള്ള സ്പെഷ്യൽ വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് നൽകിയിരുന്നത്. ഓക്കെ, പൊതുവിദ്യാലയത്തിൽ ചേർത്തുകൊണ്ട് കുട്ടികൾക്ക് സ്പെഷ്യൽ വിദ്യാഭ്യാസമാണ് നൽകിയിരുന്നത്. ഓക്കെ, ഭിന്നശേഷിക്കാരായ കുട്ടികളെ പ്രത്യേകം സജ്ജീകരിച്ച റിസോഴ്സ് മുറിയിൽ പ്രത്യേകമായി പഠിപ്പിക്കുക എന്ന രീതിയാണ് നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണെങ്കിൽ എല്ലാ കുട്ടികളെയും ഒരേ ക്ലാസ് മുറിയിൽ ഒരേ പാഠ്യപദ്ധതി വെച്ച് പഠിപ്പിക്കുന്നു. എന്നാൽ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷനിൽ എങ്ങനെയാണ് നടക്കുന്നത്? ആ അവരെ സ്കൂളിൽ ചേർക്കുന്നു, പക്ഷേ അവര് സാധാരണ കുട്ടികളോടൊപ്പമല്ല അവർ പഠിക്കുന്നത്. അവരുടെ ആ ഒരു പീരീഡ് ആകുമ്പോഴത്തേക്കും അവരെ പ്രത്യേക റൂമിൽ, നമ്മൾ റിസോഴ്സ് റൂം എന്ന് പറയും, ആ റിസോഴ്സ് റൂമിൽ കൊണ്ടുപോയി ഒരു റിസോഴ്സ് ടീച്ചറാണ് അവരെ പഠിപ്പിക്കുന്നത്, അല്ലേ? സാധാരണ കുട്ടികളോടൊപ്പം ഇരുന്നല്ല അവർ പഠിക്കുന്നത്. ആ അവരെ ഗവൺമെൻറ് സ്കൂളിലോ അല്ലെങ്കിൽ സർക്കാർ സ്കൂളിലോ ഏതെങ്കിലും സ്കൂളുകളിൽ ചേർത്തതിന് ശേഷം അവരുടെ പീരീഡ് എത്തുമ്പോൾ അതാത് പീരീഡുകളിൽ അവരെന്ത് ചെയ്യും? ആ റിസോഴ്സ് മുറികളിൽ കൊണ്ടുപോയി പ്രത്യേകം സജ്ജീകരണത്തോടെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ കുട്ടികളെ, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് മുഖ്യധാരാ വിദ്യാഭ്യാസം അന്യമായിരുന്ന ഘട്ടത്തിൽ ആവിഷ്കരിച്ച പദ്ധതി എന്ന നിലയിൽ I E D C പദ്ധതി പൊതുവെ സ്വാഗതം ചെയ്യപ്പെട്ടു. കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾ സ്കൂളുകളിൽ വന്നിരുന്നില്ല. അവരെ എങ്ങനെ പഠിപ്പിക്കും, എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ വീടുകളിൽ തന്നെ ആയിരുന്നു അവരുടെ ആ ഒരു ജീവിതം എന്ന് പറയുന്നത്. പഠിക്കുന്നവർ പഠിക്കും, അല്ലാത്തവരെന്ത് ചെയ്യും? ആ പഠിക്കാറില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവരെ സമീപത്തെ സ്കൂളുകളിൽ ചേർക്കുക എന്നുള്ളത് ആദ്യം വലിയൊരു ഇനിഷ്യേറ്റീവായിട്ട് സ്വീകരിക്കപ്പെട്ടു അല്ലേ. പിന്നീട് അതെന്ത് ചെയ്തു? ഇവരെ റിസോഴ്സ് മുറികളിൽ ഇരുത്തി പഠിപ്പിച്ചു. അപ്പോൾ അന്നത്തെ വിദ്യാഭ്യാസമേ ഇല്ലാതിരുന്ന ആ ഒരു കാലത്ത്, അല്ലെങ്കിൽ സ്കൂളുകളിലേ വരാൻ കഴിയാതിരുന്ന ഒരു കാലത്ത് അവരെ സ്കൂളുകളിൽ എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു സ്വീകാര്യതയായിരുന്നു. പക്ഷെ പിന്നീടാണ് ഇതിൻ്റെ പോരായ്മകളൊക്കെ തിരിച്ചറിയാനായിട്ട് തുടങ്ങിയത് അല്ലേ. ഒരേ സ്കൂളിൽ വന്നാലും ബാക്കിയുള്ള കുട്ടികളിൽ നിന്നും മാറ്റി ഒരു റിസോഴ്സ് റൂമിൽ പഠിപ്പിക്കുമ്പോൾ അവർക്ക് മാനസികമായിട്ട് എന്തുണ്ടാകാറുണ്ട്? വിഷമമുണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ തക്കവണ്ണമാണ് നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ welcome ചെയ്യപ്പെട്ടത്. അപ്പോൾ നമ്മൾ തന്നെ ആലോചിക്കുക, നമ്മുടെ സമീപത്തുള്ള സ്കൂളുകൾ ഇന്നും പിന്തുടരുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആണോ ഇൻറ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ ആണോ എന്ന് നമ്മൾ എന്ത് ചെയ്യുക, സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക കേട്ടോ. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ തന്നെയാണോ അവരെ ക്ലാസ് റൂമിലിരുത്തി സാധാരണ കുട്ടികളോടൊപ്പം സാധാരണ അധ്യാപകർ തന്നെയാണോ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്പെഷ്യൽ ടീച്ചേഴ്സ് ആണോ പഠിപ്പിക്കുന്നത്, മാറ്റിയിരുത്തി പഠിപ്പിക്കാറുണ്ടോ എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ചിന്തിച്ചു നോക്കുക. രണ്ടായാലും അതിന് അതിൻ്റേതായ നല്ല വശങ്ങളുമുണ്ട്, ദൂഷ്യവശങ്ങളുമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷനിൽ നമ്മുടെ പൊതു ക്ലാസ്സിൽ നിന്നുള്ള കുട്ടിയുടെ ഒറ്റപ്പെടൽ എന്ത് ചെയ്തു? ഒരു ന്യൂനതയായിരുന്നു അല്ലേ. കുട്ടി നോക്കുമ്പോൾ കുട്ടിയെ വന്ന് ആ ഒരു സമയം മറ്റൊരു ക്ലാസ്സിൽ വിളിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അവന് തന്നെ തോന്നിത്തുടങ്ങും, എനിക്കെന്തോ ഒരു വൈകല്യമുണ്ട്, അതാണ് മറ്റുള്ള കുട്ടികളോടൊപ്പം എന്നെ ഇരുത്തി പഠിപ്പിക്കാത്തത് എന്നുള്ള രീതിയിൽ തോന്നിത്തുടങ്ങും. പക്ഷെ അതിനൊരു പോസിറ്റീവ് എന്ന വണ്ണം അവർ പറയുന്നത് ഇവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, ഇവരിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണമെങ്കിൽ ഒരു സ്പെഷ്യൽ ടീച്ചറും അതിനൊരു സ്പെഷ്യൽ ക്ലാസ് റൂമും വേണം എന്നുള്ള അവകാശവാദങ്ങളായിരുന്നു അന്ന് ഉന്നയിച്ചിരുന്നത്. എന്നാലും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം കുട്ടിയുടെ മാനസിക തലത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നുള്ള ആശയത്തിന് ഒരു തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. അപ്പം ഇതിൻ്റെ ഒരു സ്റ്റേജ്, ഈ കുട്ടികളുടെ ആ ഒരു പഠനത്തിൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത്, ഇത് കൂടുതലും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ വരാനുള്ള ചരിത്രം ഒന്ന് നമുക്ക് നോക്കാം. ആദ്യം ടോട്ടൽ സെഗ്രിഗേഷൻ ആയിരുന്നു അല്ലേ, പൂർണ്ണമായും ഒരു ഒറ്റപ്പെടലായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു? സ്പെഷ്യൽ സ്കൂൾ സെഗ്രിഗേഷൻ. പിന്നീട് സ്പെഷ്യൽ സ്കൂളുകൾ എന്ത് ചെയ്തു? സ്ഥാപിക്കാനായിട്ട് തുടങ്ങി. സ്പെഷ്യൽ സ്കൂളുകൾ, അവിടെ ഇത്തരത്തിലുള്ള കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അത് പോരാഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇന്റഗ്രേഷൻ പാർഷ്യൽ സെഗ്രിഗേഷൻ, ഇന്റഗ്രേറ്റഡ് സ്കൂളുകൾ സ്ഥാപിക്കുന്നു. അവിടെ പാർഷ്യൽ സെഗ്രിഗേഷൻ ആണ്. ക്ലാസ് സമയത്ത് മാത്രം അവരെന്ത് ചെയ്യുന്നു? വേറൊരു റൂമിൽ കൊണ്ടുപോയി, റിസോഴ്സ് റൂമിൽ കൊണ്ടുപോയി ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നു.
Then അതെല്ലാം കഴിഞ്ഞിപ്പോൾ എന്താണ്? ഇൻക്ലൂഷനാണ്, ഉൾച്ചേർക്കലാണ്, ഉൾച്ചേർന്ന വിദ്യാഭ്യാസമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എന്താണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെയും ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷനെയും കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നമ്മൾ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കണ്ടിരിക്കുക. ഈ രണ്ട് മേഖലയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും പോസിറ്റീവും നെഗറ്റീവും നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഏതാണ് നല്ലത് എന്ന് ഏറ്റവും കൂടുതൽ ചോദിച്ചാൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ തന്നെയാണ് നല്ലത്. എന്നാൽ ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷൻ അപ്പാടെ മോശമാണോ എന്ന് ചോദിച്ചാൽ അപ്പാടെ മോശവുമല്ല. അപ്പോൾ രണ്ടിനെയും സമർത്ഥിക്കാനുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടേതായിട്ട് നിങ്ങൾ പറയേണ്ടി വരും. ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്ന ടോപ്പിക്കാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനും ഇൻ്റഗ്രേറ്റഡ് എഡ്യൂക്കേഷനും ഒക്കെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ മാക്സിമം കണ്ടു തന്നെ വരിക. Okay, happy learning. Thank you all.